السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين الفائزين برد الله أما بعد بريم الله سهودرا سهودري ماري الله سبحانه وتعالى നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും പ്രത്യേകിച്ച് ദ ചെയ്യാൻ വേണ്ടി വസീയത്ത് ചെയ്തവർക്കും ഇഹലോകത്തും ഹയറും വറക്കത്തും റഹ്മത്തും ന്യാമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബഹേന താല ഈ പരിശുദ്ധമായ മഹറമാസത്തിൻ്റെ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും വിജയം നൽകി ഹയറിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു നൽകട്ടെ ഈ കയറി വരുന്ന വെള്ളിയാഴ്ച രാവിലെയും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിലും ദാക്ക് ഇജാബത്ത് കിട്ടുന്നവരിൽ നാം എല്ലാവരെയും അള്ളാഹു ചേർക്കട്ടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു എടുത്തു കളയട്ടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ യാറബൽ ആലമീൻ പ്രിയപ്പെട്ട വിശ്വാസികളെ അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് കനിഞ്ഞേകിയ ഞത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഒരു ഞാൻ ഈ പരിശുദ്ധമായ മൊഹർണ മാസത്തിലെ ഇന്ന് നമ്മിലേക്ക് കയറി വരുന്ന പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും അതുപോലെ വെള്ളിയാഴ്ച ദിവസവും ഈ പരിശുദ്ധമായ ദിവസത്തിനെയും രവിനെയും കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് വലിയ ആനന്ദമാണ് വലിയ സന്തോഷമാണ് അതുപോലെ തന്നെ മരിച്ചു പോയവർക്കും വലിയ സന്തോഷമുള്ള രാവും ദിവസവുമാണ് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും അത്രയ്ക്കും വലിയ മഹത്വമാണ് അള്ളാഹു സുബഹാന ഹൗതാല ഇതിന് നൽകിയിട്ടുള്ളത് കാരണം അള്ളാഹു സുബഹാന ഹോതാല നമ്മുടെ ദ്വാക്ക് ഉത്തരം നൽകും എന്ന് ഉറപ്പ് പറഞ്ഞ മാത്രമല്ല നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകൾക്കും അള്ളാഹു സുബഹാന താല ഒരുപാട് കൂലി നൽകുന്ന ഒരു ദിവസവും രാവും കൂടിയാണിത് അതുകൊണ്ട് തന്നെ ഈ സമയം നമ്മൾ ഒരിക്കലും പാഴാക്കരുത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വില കൊടുത്ത് കാണേണ്ട സമയമാണിത് വളരെ വലിയ നിർണായകമായ സമയങ്ങളായി നമ്മൾ എണ്ണേണ്ട ഒരു മുഹൂർത്തമാണിത് അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് ഇന്നത്തെ ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമുക്ക് ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം ഇബാധത്തെടുക്കണം നല്ല നല്ല സൽക്രമങ്ങൾ ചെയ്യണം അതുപോലെ തന്നെ മുത്തൻ മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസ്ലമാ തങ്ങൾക്ക് വേണ്ടിയിട്ട് ധാരാളം സ്വലാത്ത് ചൊല്ലണം കാരണം നമ്മൾ അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ജീവിച്ചിരിക്കുമോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല അടുത്ത വെള്ളിയാഴ്ച നമ്മൾ ഭൂമിക്ക് മുകളിലോ അല്ലെങ്കിൽ ജനാസയായി ഭൂമിക്ക് അടിയിലോ എന്നൊന്നും നമുക്ക് ഒരിക്കലും അറിയാൻ സാധിക്കില്ല എല്ലാം അള്ളാഹുവിൻ്റെ വിധി പോലെ ഇരിക്കും അള്ളാഹു താല നമുക്കെല്ലാവർക്കും ധാരാളം വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ഇതുപോലെ മൊഹറ മാസത്തിലൊക്കെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ധാരാളം ബാധത്തെടുക്കാനും നല്ല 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 സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു ദീർഘായ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് വന്നു കിട്ടിയിട്ടുള്ള ഈ വലിയ പൂരിശേറിയ ഓരോ സമയവും നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഈ സമയത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം നിർബന്ധമായിട്ടും പരിശുദ്ധ ഖുറാനിലെ സൂറത്തു യാസീൻ ഒരു വട്ടമെങ്കിലും ഓതണം കാരണം ഒരു മുമ്മിനായ മനുഷ്യൻ വെള്ളിയാഴ്ച രാവിൽ സൂറത്ത് യാസീൻ ഒരു തവണ ഓതിയാൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച ദിവസം സുബഹി ബാങ്ക് കൊടുക്കുമ്പോൾ അവൻ തെറ്റുകളെല്ലാം പുറത്ത പുറക്കപ്പെട്ടവനായി തീരുമെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം അപ്പോൾ ഒരു വട്ടം തന്നെ നമ്മൾ സൂറത്ത് ഓതിയാൽ മതി നമ്മൾ എന്തെല്ലാം തെറ്റി ചെയ്തു പോയിട്ടുണ്ട് അതെല്ലാം അള്ളാഹു സുബഹാൻ ഹൗതാല പൊറുക്കാൻ കാരണമാകുമെന്ന് നമുക്ക് ഹദീസിൽ കാണാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ആമീൻ അതുപോലെ തന്നെ പ്രിയപ്പെട്ട മോമിനികളെ നമുക്കെല്ലാവർക്കും അറിയാം നമുക്ക് പരിചയമുള്ള സൂഹത്താണ് പരിശുദ്ധ ഖുർആാനിലെ സൂഹത്ത് ദുഹാൻ ഈ സൂഹത്ത് ഒരു മമ്മിനായ മനുഷ്യൻ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ഒരു തവണ ഓതിയാൽ അതിന് പകരം അള്ളാഹു സുബഹാന ഹോത്താല അവനക്ക് നൽകുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരു വീടാണ് മനോഹരമായ ഒരു വീടാണ് അള്ളാഹു സുബഹാന ഹോത്താല പകരം നൽകുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും വലിയ മഹത്വമുള്ള സമയമാണ് അതുകൊണ്ട് ആരും അത് പാഴാക്കരുത് അത് പാഴാക്കുന്നവർക്ക് ജീവിതത്തിൽ തീരാ നഷ്ടം എന്ന് തന്നെ പറയാം പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ മൊഹർണ മാസത്തിലെ ഓരോ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും വളരെ വലിയ പൂരിശയേറിയ സമയമാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മിനിങ്ങളെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും വെള്ളിയാഴ്ച സുബി നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മഗരുബ് നിസ്കാരത്തിന് ശേഷമോ ചൊല്ലിയാൽ മതി എന്നാൽ തന്നെ അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് വലിയ നേട്ടങ്ങളാണ് നൽകുന്നത് അത് ദുനിയാവിലും ആഹ്റത്തിലും നമുക്ക് ധാരാളം നേട്ടം നൽകുന്ന അള്ളാഹു സുബഹാൻ ഹൗതാലയുടെ അസ്മാ ഉൽഹനയിലെ വേറിട്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് ഈ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് തന്നെ ചോദിച്ചാലും ഇൻഷാള്ള അള്ളാഹു സുബഹാൻ ഹോത്താല ഇൻഷാള്ള അത് നിങ്ങൾക്ക് നിറവേറ്റി തരും പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമായ മൊഹറ മാസത്തിൽ നമ്മൾ ഈ ദിക്കർ ചൊല്ലി അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ ഇൻഷാള്ള നമ്മുടെ ദ്വാക്ക് ഈ ജാവത്ത് ഉറപ്പാണ് നൂറ് ശതമാനം ഉറപ്പാണ് അത് അതിൽ ആർക്കും തന്നെ സംശയിക്കേണ്ടതില്ല സർവശക്തനായ അള്ളാഹു സുബഹാൻ ഹൗതാലയുടെ ഈ പരിശുദ്ധമായ നാമം നമ്മൾ ചൊല്ലേണ്ടത് എഴുപത്തി ഒന്ന് തവണയാണ് എഴുപത്തി ഒന്ന് തവണ നമ്മുടെ എന്ത് ആവശ്യമാണോ നമുക്ക് നിറവേറിക്കേണ്ടത് അത് നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മുടെ വലത് കൈ നമ്മുടെ നെഞ്ചിൽ വെച്ച് നമ്മൾ ചൊല്ലുക അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച സുഭയ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച മകിരുപ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമോ നിങ്ങൾ ചൊല്ലുക ഇത് നിങ്ങൾ ചെറിയ ഒരു ദിക്കറാണ് ഇത് നിങ്ങൾക്ക് എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾക്ക് ജീവിതത്തിൽ പതിവായി കൊണ്ടുനടന്നാൽ വലിയ വലിയ നേട്ടങ്ങളാണ് അള്ളാഹു സുബൻ താല നമുക്ക് ജീവിതത്തിൽ നൽകുന്നത് അത് മരണം വരെ നമുക്ക് ലഭിക്കും മാത്രമല്ല ആഹ്ദ്രത്തിലും അള്ളാഹു താല നമുക്ക് നൽകും അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മ ഈദാണ് എന്താണ് ഇതിൻ്റെ അർത്ഥം എല്ലാ ഹൈറും വിജയവും നൽകുന്ന അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത് അതായത് നമുക്ക് ദുനിയാവലും ആഹ്റത്തിലും ഈ ഇസ്മ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബഹാൻ ഹൗതാല വിജയം നൽകും ഒരിക്കലും പരാജയം നൽകില്ല കാരണം നമ്മളെപ്പോഴും അള്ളാഹുവിനെ പുകഴ്ത്തി പറയുകയാണ് യാ ഫാഹ് യാ അള്ളാ എന്ന് എല്ലാ ദിവസവും ചൊല്ലുന്നത് കൊണ്ട് തന്നെ അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് ദുനിയാവിലും ആഹ്റത്തിലും വിജയമാണ് തരുക മാത്രമല്ല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ നിങ്ങളുടെ വലത് കൈ നെഞ്ചിൽ വെച്ച് ഈ യാ എന്ന ഇസ്മ എഴുപത്തി ഒന്ന് തവണ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് എന്ത് നല്ല ഹലാലായ കാര്യങ്ങൾ ചോദിച്ചാലും അള്ളാഹു സുബഹാന ഹു താല ഇൻഷാള്ള അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ് ഈ ഈസ്മ എല്ലാ ദിവസവും പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പ്രയാസവും ഉണ്ടാകില്ല അവരുടെ എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ നടന്നു കിട്ടും നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമുക്ക് നടക്കാതെ പോയത് ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട് അതൊന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നത് പിന്നെ പിന്നെ നമ്മൾ അത് നടക്കില്ല എന്ന് ഉറപ്പിച്ച് അത് നമ്മൾ മറന്നു പോകും കളയും അത്തരത്തിലുള്ള നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സുബഹാൻ താല നമ്മൾ പോലും ചിന്തിക്കാത്ത വൈകളിലൂടെ അള്ളാഹു സുബഹാൻ താല അത് നടത്തി തരും നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും ചിന്തിച്ചു പോകും ഇത് എങ്ങനെയാണ് ശരിയായി കിട്ടിയത് എങ്ങനെയാണ് നടന്നു കിട്ടിയത് എന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ കൽബ് പ്രകാശിക്കും അള്ളാഹുവിൻ്റെ നൂറ് കൊണ്ട് നമ്മുടെ കൽബ് പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവമാണ് അത് അനുഭവിച്ചറിയുകയെ തന്നെ ചെയ്യണം നമ്മുടെ മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും കുളിർമയും ഉണ്ടാകും ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിന് സന്തോഷമുണ്ടാകുക എന്നുള്ളത് വലിയ ഒരു ഫീലിംഗ് ആണ് അള്ളാഹു സുബൻ താല നമുക്കെല്ലാവർക്കും അത് നൽകട്ടെ കാരണം അള്ളാഹു സുബഹനഹു താല നമുക്ക് ദുനിയാവിൽ സന്തോഷിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങൾ നൽകിയിട്ടും അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എന്താണ് പിന്നെ അതുകൊണ്ട് ഒരു കാര്യം അതുകൊണ്ട് നമുക്ക് സന്തോഷം അതിനി ചെറിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയതെങ്കിലും അതിൽ അള്ളാഹു സുബഹാനോ താല നമുക്ക് സന്തോഷം നൽകിയാൽ മാത്രമേ അതുകൊണ്ട് നമുക്കൊരു കാര്യമുള്ളൂ അല്ലാതെ നമുക്ക് നല്ല ആരോഗ്യമുള്ള നല്ല ഒരു ശരീരം കിട്ടിയിട്ടും അല്ലെങ്കിൽ ധാരാളം സമ്പത്തുണ്ടായിട്ടും നല്ല ഭാര്യയും മക്കളും അതുപോലെ നല്ല കുടുംബ ജീവിതവും വലിയ വീടും വലിയ വിലപിടിപ്പുള്ള കാറും എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമുക്കതിൽ സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ എന്താണ് പിന്നെ അതുകൊണ്ടൊരു കാര്യം എന്നാൽ നമുക്ക് അള്ളാഹു സുബഹാൻ ഹോതാല ചെറിയ ചെറിയ അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളതെങ്കിലും ഉള്ളതിൽ നമുക്ക് വലിയ സന്തോഷം ഈ ദിഖർ ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബഹാനഹു തല നമുക്ക് നൽകും അതുകൊണ്ട് തന്നെ നമ്മുടെ മരണം വരെ നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്ക് മനപ്രയാസമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയും കൂടിയും നല്ല റാഹ്യത്തോടു കൂടിയും ജീവിക്കാൻ സാധിക്കും അതാണല്ലോ ഏതൊരു മനുഷ്യനും വേണ്ടത് കാരണം മരണനിരക്ക് നോക്കിയപ്പോൾ ശാസ്ത്രലോകം കണ്ടെത്തിയത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് മനസ്സമാധാനമില്ലാതെ ടെൻഷനടിച്ച് ബി പി കൂടിയിട്ടാണ് മറ്റു രോഗങ്ങൾ കൊണ്ടല്ല അപ്പോൾ മനസ്സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് പല രോഗങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ധാരാളം ആളുകളുടെയും മരണത്തിന് കാരണമാകുന്നതും ഇതുകൊണ്ട് തന്നെയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത് മാത്രമല്ല പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിലെ എല്ലാ വിജയത്തിൻ്റെ വാതിലുകളും അള്ളാഹു സുബഹാൻ ഹൗതാല നമുക്ക് വേണ്ടി തുറന്നു തരാൻ ഈ ദിക്രു കാരണമാകും അതായത് നമ്മുടെ വരുമാനത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ഭക്ഷണത്തിലുമൊക്കെ വറക്കത്ത് ഉണ്ടാകാൻ ഈ ദിക്രു കാരണമാകും അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ ഈ ഇസ്മ് ജീവിതത്തിൽ ചൊല്ലുക അള്ളാഹു സുബഹാൻ ഹോതാലതിന് തൗഫീക്ക് നൽകട്ടെ അള്ളാഹു സുബഹാൻ താല ഈ ഇസ്മിൻ്റെ എല്ലാ ഹൈറാത്തുകളും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാന താല നമുക്കെല്ലാവർക്കും ഈ ഇസ്മ് അറിയാൻ ഭാഗ്യം ലഭിച്ചതുപോലെ അത് ജീവിതത്തിൽ ചൊല്ലാനും ഭാഗ്യം നൽകട്ടെ നമ്മുടെ എല്ലാവരുടെയും എല്ലാ മുറാദുകളും ഈ ഇസ്മിൻ്റെ വറക്കത്ത് കൊണ്ടും ഈ വർഷുദ്ധമായ മൊഹറ മാസത്തിൻ്റെയും വെള്ളിയാഴ്ച രാവിലെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും കൊണ്ടും അള്ളാഹു എളുപ്പത്തിൽ നമുക്ക് നിറവേറ്റി തരട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വാർഹമുല്ലാഹി വാത്തു